അന്ന് എനിക്ക് ഏഴ് വയസ്സ്. നാലര മണിക്ക് എഴുന്നേറ്റ് പുറത്ത് വരുമ്പോൾ അഞ്ച് മണിയാകുമ്പോഴേക്കും ഒരു ഇരുപത് പേര് പത്തിരുപത് പേര് അവിടെ പുറത്ത് തൂമ്പയെടുക്കാനായിട്ട് വന്നിട്ടുണ്ടാവും. അന്ന് രാവിലെ ആദ്യം തൂമ്പയെടുക്കുന്ന ജോലിക്കാർക്ക് ആൾ ആൾക്കാണ് ജോലി കൊടുക്കുക. ബാക്കി ഒരു ദിവസത്തെ ആവശ്യമെന്ന് പറഞ്ഞാൽ നാലോ അഞ്ചോ പേരെയാണ് ജോലിക്കെടുക്കുന്നത്. പക്ഷേ ബാക്കി വരുന്ന പത്ത് പതിനഞ്ച് പേര് ഒരു ദിവസത്തെ ജോലി താ, മൂന്ന് ദിവസമായി വീട്ടിൽ ആഹാരം കഴിച്ചിട്ട് പിള്ളേരെല്ലാം പട്ടിണിയാണ് എന്ന് പറഞ്ഞ് വളരെ സങ്കടത്തോടു കൂടി നിലവിളിക്കുന്ന ആ ഒരു ദയനീയ അവസ്ഥയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അന്ന് ഈ വേദന അനുഭവിക്കുന്ന ഇവരുടെ വേദനയും ഈ നിലവിളിയും കാണുമ്പോൾ ഞാൻ ദൈവത്തോട് ഏക അപേക്ഷ, എൻ്റെ ദൈവമേ, എനിക്ക് അമ്പത് പേർക്ക് ജോലി ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കണമേ എന്നുള്ള ഒരൊറ്റ പ്രാർത്ഥനയാണ്.
നമസ്കാരം. എം സി ജേക്കബിന്റെ ജീവിതകഥയാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലം എന്ന കൊച്ചു ഗ്രാമത്തിലെ കർഷക കുടുംബത്തിൽ ജനിച്ച് വളർന്ന ഒരാൾ സ്വന്തമായ അധ്വാനം കൊണ്ട് വലിയ വ്യവസായ സ്ഥാപനങ്ങളുടെ സ്ഥാപകനാവുകയും ലോക ഭൂപടത്തിൽ കിഴക്കമ്പലത്തിന് സ്ഥാനമുണ്ടാക്കുകയും ആയുർവേദ ചികിത്സകനും ഗവേഷകനുമാവുകയും സാമൂഹ്യ സേവനങ്ങൾ നടത്തുകയും വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുകയും തൊഴിലാളികൾക്കെല്ലാം ചാച്ചനായി മാറുകയും ചെയ്ത അത്ഭുത ചരിത്രമാണ് എം സി ജേക്കബിൻ്റേത്. ആദ്യകാലത്തെ നോക്കാം. ജേക്കബിൻ്റെ അഞ്ചു തലമുറകൾക്ക് മുമ്പ് കൊച്ചി മട്ടാഞ്ചേരിയിൽ മേക്കാവിൽ മേക്കാട്ടുമന നമ്പൂതിരി കുടുംബത്തിൽ നിന്ന് ഒരു വിഭാഗം ക്രിസ്തുമതം സ്വീകരിച്ച് എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലത്തേക്ക് കുടിയേറി പാർത്തതോടെയാണ് മേക്കാങ്കുന്നേൽ കുടുംബത്തിന്റെ ഇന്നത്തെ ചരിത്രം ആരംഭിക്കുന്നത്. കാട് വെട്ടി വയലുണ്ടാക്കിയും പാട്ടത്തിന് സ്ഥലമെടുത്തും കൃഷി ഇറക്കി സമ്പാദിച്ചും ജേക്കബിന്റെ കുടുംബം മുപ്പത് ഏക്കറോളം ഭൂസ്വത്ത് സ്വന്തമാക്കി ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി കിഴക്കമ്പലം മേക്കാങ്കുന്നേൽ ചാക്കോ വർക്കിയുടെയും അന്നം ചാക്കോയുടെയും മകനായി ജേക്കബ് ജനിച്ചു. ചാക്കോയുടെയും അന്നയുടെയും പത്താമത്തെ സന്താനമായിട്ടാണ് ആയിരത്തി ഒരുന്നൂറ്റി ഒൻപത് മേടമാസം പത്തിന് ജേക്കബ് ജനിച്ചു. പത്ത് മക്കളിൽ അഞ്ചു പേർ ചെറുപ്പത്തിലേ മരിച്ചു. മറിയാമ്മ, പൗലോസ്, കുഞ്ഞേലി, വർഗീസ്, എന്നിവരായിരുന്നു ജേക്കബിന്റെ സഹോദരങ്ങൾ. കുഞ്ഞായിരുന്നപ്പോൾ യാക്കോ എന്നായിരുന്നു ജേക്കബിനെ വീട്ടിലുള്ളവർ വിളിച്ചിരുന്നത്. നാട്ടിൽ ദാരിദ്ര്യം അനുഭവിച്ചിരുന്ന അക്കാലങ്ങളിൽ ജേക്കബിന്റെ വീട്ടിൽ ഒരു ദിവസത്തെ കൂലിപ്പണി കിട്ടുന്നതിന് വേണ്ടി പണിക്കാർ ഊഴം കാത്തു നിൽക്കുന്നത് കണ്ടപ്പോൾ കുഞ്ഞു ജേക്കബിന്റെ മനസ്സിൽ മറ്റുള്ളവർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം വളർന്നു വലുതാകുമ്പോൾ ആരംഭിക്കണം എന്ന ചിന്ത ഉടലെടുത്തു. കിഴക്കമ്പലം സർക്കാർ സ്കൂളിലാണ് അദ്ദേഹം പ്രൈമറി ക്ലാസ്സുകളിൽ പഠിച്ചത്. പിന്നീട് സ്വർണത്ത് യു പി സ്കൂളിൽ പഠിച്ചു. എട്ടാം ക്ലാസ്സിലാണ് സെന്റ് ജോസഫ് ഹൈസ്കൂളിലേക്ക് മാറുന്നത്. പഠനകാലത്ത് കായികം, കളി തുടങ്ങിയ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് പുലർത്തിയിരുന്ന ജേക്കബ് ഹൈസ്കൂളിൽ വെച്ച് ഫാദർ ജോസഫ് താഴത്ത് വീട്ടിൽ എന്ന ഗുരുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായി മാറി. കിഴക്കമ്പലം സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ എസ് എൽ സി പാസ്സായി. ജേക്കബ് പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ താഴത്ത് വീട്ടിലച്ഛൻ വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്ത തൻ്റെ ഫിലിപ്സ് സൈക്കിൾ ജേക്കബിന് സമ്മാനമായി നൽകി. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനം ഈ സൈക്കിളായിരുന്നു എന്ന് ജേക്കബ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ജേക്കബിൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയത് മാതാപിതാക്കന്മാർ കഴിഞ്ഞാൽ താഴത്ത് വീട്ടിലച്ഛനായിരുന്നു. പൊതുജീവിതത്തെ നോക്കാം. പഠനം കഴിഞ്ഞ് റെയിൽവേയിൽ സൂപ്രണ്ട് പദവിയിലുള്ള ഉദ്യോഗം ലഭിച്ചെങ്കിലും അതിന് ജേക്കബിനെ പിതാവ് അയച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ആന്റണി എന്ന് പറയുന്ന വ്യക്തിക്ക് നാലായിരം രൂപ കടം കൊടുത്തത് തിരികെ കിട്ടാതായപ്പോൾ അദ്ദേഹത്തിന്റെ പ്രേരണ നിമിത്തം പങ്കുചേർന്ന് കോൺട്രാക്റ്റ് ജോലിയിലേക്ക് ഇറങ്ങിത്തിരിച്ചു. രണ്ട് വർക്കുകൾ കഴിഞ്ഞപ്പോൾ പങ്ക് പിരിഞ്ഞ് ജേക്കബ് ഒറ്റയ്ക്കായി കോൺട്രാക്റ്റ് വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്തു. അന്നത്തെ ഏറ്റവും വലിയ കോൺട്രാക്ടറുടെ മാനദണ്ഡമായ മിലിറ്ററി വർക്ക് പെർമിറ്റ് അദ്ദേഹം നേടുകയുണ്ടായി. കോൺട്രാക്റ്റ് ജോലികളിൽ വളരെയേറെ വളർച്ചയുണ്ടായി എങ്കിലും സത്യസന്ധതയും ഗുണമേന്മയും ഉറപ്പുവരുത്തുവാൻ സാധിക്കാത്ത അവസ്ഥകളുണ്ടായപ്പോൾ അദ്ദേഹം കോൺട്രാക്റ്റ് വർക്കുകൾ ഉപേക്ഷിച്ചു. പിന്നീട് അടയ്ക്ക കയറ്റുമതി രംഗത്തേക്ക് വന്നു. അതിനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ കിഴക്കമ്പലം ചന്തയ്ക്കടുത്ത് എൺപത്തിയെട്ട് സെന്റ് സ്ഥലം വാങ്ങി. അവിടെ വിപുലമായ വിധത്തിൽ അടയ്ക്ക ശേഖരണവും കയറ്റുമതിയും നടത്തിക്കൊണ്ടിരുന്നെങ്കിലും അതത്ര ലാഭകരമായിരുന്നില്ല. മാത്രവുമല്ല, ഒരിക്കൽ അടയ്ക്കാക്കളത്തിന് തീപിടിച്ച് ഒന്നര ലക്ഷം രൂപയോളം നഷ്ടമുണ്ടാവുകയും ചെയ്തു. അതോടെ ആ ബിസിനസ് നിർത്തലാക്കി. പിന്നീട് കുറച്ചു കാലം ഒരു വ്യവസായം ആരംഭിക്കുന്നതുവരെ ഒരു തൊഴിൽ എന്ന പേരിൽ ട്രൈസോപ്പ് എന്ന സോപ്പിൻ്റെയും സോപ്പ് പൊടിയുടെയും വിതരണമായിരുന്നു. അത് അധികകാലം മുന്നോട്ട് കൊണ്ടുപോയില്ല. അന്ന അലൂമിനിയം കമ്പനിയുടെ ഉത്ഭവകഥ നോക്കാം. ഒരു നല്ല ബിസിനസ്സിലേക്ക് വരണം എന്ന ചിന്തയാണ് അലൂമിനിയത്തിൽ ജേക്കബിനെ എത്തിച്ചത്. ഒട്ടേറെ പഠനങ്ങൾക്ക് ശേഷം അലൂമിനിയം കമ്പനിക്ക് സർക്കാരിന് നൽകിയ പ്രപ്പോസൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ അംഗീകാരം ലഭിച്ചു. ദിവസവും രണ്ട് ടൺ ഉൽപാദനശേഷിയുള്ള ഫാക്ടറിക്കാണ് അനുവാദം ലഭിച്ചത്. അങ്ങനെ അന്ന അലൂമിനിയം കമ്പനി ആരംഭിക്കുകയും എട്ടുപേരെ നിയമിച്ച് അവർക്ക് പരിശീലനങ്ങൾ നൽകുകയും ചെയ്തു. അലൂമിനിയം കമ്പനി വളരെ ലാഭകരമായി നടത്തിക്കൊണ്ടു പോകുന്നതിനിടയിലാണ് അലൂമിനിയത്തിൽ ചേർക്കുന്ന കറുത്തീയം തുടങ്ങിയ മായങ്ങൾ മനുഷ്യന്റെ ആരോഗ്യത്തിന് വളരെ ഹാനികരമാണ് എന്ന കാര്യം ജേക്കബിന് മനസ്സിലായത്. കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഈ ശുദ്ധമായ അലൂമിനിയം ആണെങ്കിൽ ശരീരത്തിന് വലിയ ദോഷമുണ്ടാകില്ല എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ആ വഴിക്കായി പിന്നെ ജേക്കബിന്റെ ചിന്ത. അങ്ങനെ അന്ന അലൂമിനിയം കമ്പനി ശുദ്ധമായ അലൂമിനിയത്തിൽ പാത്രങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അതോടെ ഉൽപാദന ചെലവ് വർദ്ധിച്ചു. വളരെ ലാഭകരമായി നടത്തിയിരുന്ന കമ്പനി അതോടെ നാമമാത്ര ലാഭമുള്ള കമ്പനിയായി കഷ്ടിച്ച് നടന്നു പോകലായി. പക്ഷേ ഇതിനോടിടയ്ക്ക് തമിഴ്നാട് ലോബി പിടിമുറുക്കി. അവർ പാത്രങ്ങളുടെ വില കുറച്ച് വിൽക്കാൻ തുടങ്ങി. അവരുടെ പാത്രങ്ങൾക്ക് ഗുണനിലവാരം കുറവായതിനാൽ അവർക്കത് ലാഭകരമായിരുന്നു. എങ്കിലും അന്ന അലൂമിനിയം കമ്പനിക്ക് അത് നഷ്ടക്കച്ചവടമായി. അതോടെ നഷ്ടത്തിന്റെ അളവ് കുറയ്ക്കാൻ ഉൽപാദനം നിർത്തിവെക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ എഴുപത്തി മൂന്ന് വരെ ഉൽപാദനം നിർത്തി. ബാങ്കിലെ കടം പതിനഞ്ച് ലക്ഷത്തോളമായി. ദൈവവിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ് അദ്ദേഹം പിടിച്ചു നിന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ തമിഴ്നാട്ടിൽ പവർ കട്ടുണ്ടാവുകയും അലൂമിനിയം ഉൽപ്പന്നങ്ങൾക്ക് കടുത്ത ക്ഷാമം ഉണ്ടാവുകയും ചെയ്തു. നാട്ടിൽ അലൂമിനിയം കിട്ടാതിരുന്ന കാലത്ത് അന്ന അലൂമിനിയം കമ്പനിയിൽ ടൺ കണക്കിന് പാത്രങ്ങൾ കെട്ടിക്കിടക്കുകയായിരുന്നു. ദിനംപ്രതി വില കുതിച്ചുയർന്നു. അതോടെ കമ്പനി വലിയ ലാഭത്തിലേക്ക് കുതിച്ചുയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലായപ്പോഴേക്കും ഒന്നര കോടി രൂപ വിറ്റുവരവുള്ള സ്ഥാപനമായി അന്ന അലൂമിനിയം കമ്പനി മാറി. തൊഴിലാളികളെല്ലാം ജേക്കബിനെ ചാച്ചൻ എന്നാണ് വിളിച്ചിരുന്നത്. തൊഴിലാളികൾക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും താമസ സൗകര്യങ്ങളും നൽകുന്നത് കൂടാതെ അവരെ ടൂർ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുമായിരുന്നു. പതിനയ്യായിരത്തോളം ജോലിക്കാരുള്ള കമ്പനിയിൽ ഒരിക്കലും സമരങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ള വലിയൊരു അത്ഭുതമായിരുന്നു. തൊഴിലാളി സമരങ്ങളും റെയ്ഡുകളും നോക്കാം. കമ്പനി വളരെ ലാഭത്തിലാണെന്നറിയുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ തൊഴിലാളികൾ ആവശ്യങ്ങൾ ഉയർത്തിയില്ല. ആദ്യം തൊഴിലാളികളിൽ അവകാശ ശബ്ദം ഉയർത്തിയത് തൻ്റെ ഇളയ മകൻ സാബു ആണെന്നാണ് ജേക്കബ് പറയുന്നത്. അന്ന് മക്കൾ ബോബിക്കും സാബുവിനും ഏതാണ്ട് പത്ത് വയസ്സിനോടടുത്ത പ്രായമേ വരും. പഠിത്തം കഴിഞ്ഞാൽ രണ്ടുപേരും കമ്പനിയിൽ വരും. പാക്കിങ്ങിലോ ലേബലിങ്ങിലോ ഒക്കെ പാർട്ട് ടൈമിൽ പണിയെടുക്കും. മൂത്ത മകൻ ബോബിക്ക് രണ്ടര രൂപയും ഇളയ മകൻ സാബുവിന് രണ്ട് രൂപയുമായിരുന്നു അതിന് കൂലി നിശ്ചയിച്ചിരുന്നു. ഒരിക്കൽ വീട്ടിൽ വെച്ച് സാബു ബോബിയോട് പറഞ്ഞു, ഈ കൂലി നമ്മൾക്കത്ര മുതലാകില്ല, നിനക്ക് ഒരു മൂന്ന് രൂപയും എനിക്കൊരു രണ്ടര രൂപയെങ്കിലും ന്യായമായിട്ട് കിട്ടേണ്ടതാണ്. ഈ സംഭാഷണം യാക്കോബ് ജേക്കബ് കേട്ടെങ്കിലും അതിന് പ്രതികരിക്കാൻ പോയില്ല. ലാഭം വർദ്ധിച്ചപ്പോൾ രാഷ്ട്രീയക്കാർക്ക് അവരുടെ സമരം ചെയ്യണമെന്ന മോഹമുദിച്ചു. അങ്ങനെ സമരങ്ങൾ ആരംഭിച്ചു.
ജോലിക്കാർ അവകാശവാദങ്ങൾ ഉന്നയിച്ചു. അങ്ങനെ സമരം കടുത്തു കഴിഞ്ഞപ്പോൾ പലരുടെയും ജോലി പോയി. എന്നാൽ മക്കളുടെ ആവശ്യം, മക്കള് ജോലിക്കാരെന്നുള്ള നിലയിലുള്ള ആവശ്യം ഉന്നയിച്ചപ്പോൾ എങ്ങനെയാണോ പ്രതികരിച്ചത് അതേപോലെ തന്നെ അതിനെയും അത്ര ഗൗരവത്തിൽ ജേക്കബ് എടുത്തില്ല. ലേബർ കോർട്ടിൽ നിന്നും തൊഴിലാളികളോട് എത്രയും വേഗം ജോലിക്ക് കയറാനുള്ള വിധിയാണ് സമരത്തിനോടനുബന്ധിച്ചുണ്ടായത്. കമ്പനി വളരെ നല്ല രീതിയിൽ നടന്നു പോകുന്നു എന്ന് മനസ്സിലാക്കിയ വിൽപ്പന നികുതി വകുപ്പും വരുമാന നികുതി വകുപ്പും ഒക്കെ കൈക്കൂലിക്ക് വേണ്ടി കരുക്കൾ നീക്കി. അത് കൈക്കൂലി കിട്ടാതായപ്പോൾ അവർ മാറി മാറി റെയ്ഡുകൾ ചെയ്യാൻ തുടങ്ങി. റെയ്ഡുകൾ പല പ്രശ്നങ്ങളുണ്ടാക്കിയെങ്കിലും കൈക്കൂലി കൊടുക്കാതെ നിയമത്തിന്റെ വഴിയിലൂടെ മാത്രമാണ് ജേക്കബ് നീങ്ങിയത്. അവസാനം ജേക്കബിന് അനുകൂലമായ വിധി തീർപ്പുകൾ ഉണ്ടായി. മറ്റു വ്യവസായങ്ങളെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സാറാസ് കമ്പനി ആരംഭിച്ചു. സാറാസ് എന്ന പേരിൽ കറിപ്പൊടികൾ വിപണിയിലിറക്കിയാണ് ആരംഭം കുറിച്ചത്. സാറാസ് കമ്പനി മസാലകൾ, കറിപ്പൊടികൾ, ready to eat, ready to cook ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിവയൊക്കെ നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും കയറ്റുമതി ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കിറ്റക്സ് കമ്പനി ആരംഭിച്ചു. മുണ്ട്, ബെഡ്ഷീറ്റ് എന്നിവയാണ് കിറ്റക്സ് ആദ്യം നിർമ്മിച്ചിരുന്നത്. രണ്ടായിരത്തിൽ കിറ്റക്സിൽ നിന്നും സ്കൂബിയുടെ സ്കൂൾ ബാഗുകൾ വിപണിയിലെത്തിച്ചു. പിന്നീട് travel ഡേ travel ബാഗുകൾ വന്നു. Baby school Scooby kids wear, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള അടിവസ്ത്രങ്ങൾ എന്നിവയൊക്കെ നിർമ്മിക്കാൻ തുടങ്ങി. പിന്നീട് ചാക്സൺ എന്ന ബ്രാൻഡിൽ pressure cooker, thermal cooker, non stick പാത്രങ്ങൾ മുതലായവ വിപണിയിലെത്തിച്ചു. പിന്നീട് ഏലീസ് എന്ന ബ്രാൻഡിൽ ഹെർബൽ ഉൽപ്പന്നങ്ങൾ, ആയുർവേദ ഔഷധങ്ങൾ എന്നിവ വിപണിയിലെത്തിച്ചു. പിന്നീട് അന്നാലിയം അലൂമിനിയം റൂഫിംഗ് ഷീറ്റ് നിർമ്മാണ വിതരണ യൂണിറ്റ് ആയിരത്തി രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ചു. തുടർന്ന് റൂഫ് ഷീൽഡ് സ്റ്റീൽ റൂഫിംഗ് ഷീറ്റുകൾ രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറക്കി. എം സി ജേക്കബിന്റെ ദീർഘവീക്ഷണമാണ് ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും പ്രിയങ്കരമായ അന്ന കിറ്റക്സ് ഗ്രൂപ്പിന്റെ വിവിധ ഉൽപ്പന്നങ്ങളും അവരുടെ ബ്രാൻഡുകളും. ചികിത്സയുടെ കാര്യങ്ങൾ നോക്കാം. തൃപ്പൂണിത്തുറ രാജകൊട്ടാരത്തിലെ ഒരു കൊട്ടാരം വൈദ്യനുമായുള്ള ബന്ധത്തിൽ നിന്നാണ് എം സി ജേക്കബിന് വൈദ്യത്തോട് താല്പര്യമുണ്ടായത്. ജേക്കബ് ആയുർവേദ മരുന്നുകളെക്കുറിച്ച് പഠിക്കുകയും ഗവേഷണങ്ങൾ നടത്തുകയും രോഗികൾക്ക് സൗജന്യമായി ചികിത്സകൾ നടത്തുകയും ചെയ്യുമായിരുന്നു. മറ്റു പലയിടങ്ങളിലും ചികിത്സിച്ചിട്ട് ഫലമില്ലാതിരുന്ന ഒട്ടേറെ രോഗികൾ അദ്ദേഹത്തിൽ നിന്നും ചികിത്സ നേടി സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. പേരിന് പിന്നിലുള്ള കഥകളെ നോക്കാം. നാടിനോടും കുടുംബത്തോടും വളരെ വൈകാരികമായ ബന്ധമായിരുന്നു ജേക്കബിനുണ്ടായിരുന്നത്. സ്വന്തം നാടിൻ്റെയും ജീവിതത്തിലേറെ സ്വാധീനിച്ചവരുടെയും പേരുകളാണ് അദ്ദേഹം തൻ്റെ പ്രസ്ഥാനങ്ങൾക്ക് നൽകിയത്. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേരാണ് അന്ന. അതിൽ നിന്നാണ് അന്ന അലൂമിനിയം എന്ന പേരുണ്ടായത്. അച്ഛൻ്റെ പിതാവിൻ്റെ പേരിൽ നിന്നാണ് ജാക്സൺ ബ്രാൻഡ് ഉണ്ടായത്.
അമ്മയുടെ സഹോദരിയുടെ പേരിൽ നിന്നാണ് സാറ സ്പൈസസ് എന്ന പേരുണ്ടായത്. ഭാര്യയുടെ പേരിൽ നിന്നാണ് ഏലീസ് ഹെർബൽ എക്സ്ട്രാക്ഷൻസ് എന്ന പേരുണ്ടായത്. സ്വന്തം നാടിൻ നാടായ കിഴക്കമ്പലത്തിൽ നിന്നാണ് കിഴക്കമ്പലം ടെക്സ്റ്റൈൽസ് അല്ലെങ്കിൽ കിറ്റക്സ് എന്ന പേരുണ്ടായത്. കുടുംബത്തെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് നവംബർ ഒന്നാം തീയതി ജേക്കബ് കോതമംഗലം തിരുമല മാത്യുവിൻ്റെയും സാറാമ്മ മാത്യുവിൻ്റെയും മകൾ ഏലിയാമ്മയെ വിവാഹം ചെയ്തു. സോമി വർഗീസ്, ബോബി ജേക്കബ്, സാബു ജേക്കബ്, വിജി സന്തോഷ് എന്നീ നാല് മക്കളാണ് ജേക്കബിനുള്ളത്. മരണത്തെ നോക്കാം. രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ അഞ്ചിന് സംഭവ ബഹുലമായ എം സി ജേക്കബിന്റെ ജീവിതം അവസാനിച്ചു. അംഗീകാരങ്ങൾ നോക്കാം. ഒട്ടേറെ അംഗീകാരങ്ങളും അവാർഡുകളും എം സി ജേക്കബിനും അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾക്കും ലഭിച്ചിട്ടുണ്ട്. വ്യവസായ രംഗത്തെ സമഗ്ര സംഭാവനകൾക്ക് കേരള സർക്കാരിന്റെ ഏറ്റവും മികച്ച വ്യവസായിക സംരംഭകനുള്ള പ്രഥമ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് രണ്ടായിരത്തി പത്തിൽ ജേക്കബ് നേടി. പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ നൽകുന്ന പരമോന്നത ബഹുമതികളായ ബാരിത്തോ താനാനോ കമാൻഡർ എന്നീ പദവികൾക്ക് ജേക്കബ് അർഹനായി. പുസ്തകങ്ങളെ നോക്കാം. എം സി ജേക്കബ് കാലത്തിനു മുമ്പേ നടന്ന കർമ്മയോഗി എന്ന ഒരു പുസ്തകം ഇരുന്നൂറ്റി അറുപതോളം ആളുകളുടെ അനുഭവക്കുറിപ്പുകൾ സമാഹരിച്ച് എഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബോബി എം ജേക്കബും ഗീതാ ബക്ഷിയും കൂടി എഴുതിയ എം സി ജേക്കബ് വിജയത്തിനൊരു പരിഭാഷ എന്ന പേരിൽ മനോരമ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ട്വന്റി ട്വന്റിയുടെ കഥ നോക്കാം. അന്ന കിറ്റക്സ് കമ്പനികളുടെ കോർപ്പറേറ്റ് സാമൂഹ്യ ഉത്തരവാദിത്വ നിർവഹണത്തിനായി രണ്ടായിരത്തി പതിമൂന്നിൽ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത സംരംഭമാണ് twenty twenty Kizhakkambalam association. Anna Kitex group ഉടമകളായ ബോബി എം ജേക്കബ്, സാബു എം ജേക്കബ് എന്നിവരാണ് ട്വന്റി ട്വന്റിക്ക് നേതൃത്വം നൽകുന്നത്. ഇപ്പോൾ അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്വഭാവത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. പൂവിലും മുള്ളിലും ചവിട്ടി നടന്ന് കുടുംബത്തെയും നാടിനെയും പുരോഗതിയിലേക്ക് നയിച്ച എല്ലാവരുടെയും ചാച്ചനായ എം സി ജേക്കബിന് പ്രണാമം അർപ്പിക്കുന്നു. നന്ദി, നല്ല നമസ്കാരം.